സംസ്ഥാനത്തെ ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് അറിയിപ്പെത്തി. പുതിയ പെൻഷൻ പദ്ധതി ആലോചന സജീവമായി. വെല്ലുവിളിയായി അധിക ബാധ്യത. കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ച ഏകീകൃത പെൻഷൻ പദ്ധതി മാതൃകയിൽ പുതിയ പദ്ധതി സംബന്ധിച്ച് സംസ്ഥാന സർക്കാർ ആലോചന സജീവമായി. സർക്കാരിനെ സംബന്ധിച്ച് പങ്കാളിത്ത പെൻഷനെ അപേക്ഷിച്ച് മെച്ചമാണെങ്കിലും സംസ്ഥാന സർക്കാരിന് അധിക സാമ്പത്തിക ബാധ്യതയുണ്ടാകും. കേന്ദ്ര മാതൃകയിൽ ജീവനക്കാർക്ക് നിശ്ചിത തുക പെൻഷൻ ഉറപ്പാക്കുന്ന പെൻഷൻ സ്കീം തന്നെയാണ് സംസ്ഥാനത്തിന്റെ ആലോചനയിലും. കേന്ദ്രത്തിന് പിന്നാലെ യുപിഎസ് നടപ്പിലാക്കിയ മഹാരാഷ്ട്ര, ഹരിയാന, ഒറീസ സംസ്ഥാനങ്ങളിലെ പദ്ധതി നടത്തിപ്പ് പഠിക്കാൻ ചീഫ് സെക്രട്ടറിയും ധനസെക്രട്ടറിയും ഉൾപ്പെടെ സമിതിയെ നിയോഗിച്ചിട്ടുണ്ട്. ജീവനക്കാർക്ക് അടിസ്ഥാന ശമ്പളത്തിന്റെ പകുതിയും 10,000 രൂപ മിനിമം പെൻഷനും വിഭാവനം ചെയ്യുന്നതാണ് യുപിഎസിലെ പ്രധാന ആകർഷണം. പങ്കാളിത്ത പെൻഷനുള്ള പുതിയ പെൻഷൻ പദ്ധതിയിൽ 18.5 ശതമാനമാണ് സർക്കാർ വിഹിതം. കേന്ദ്ര സർക്കാരിന്റെ പഴയ പെൻഷൻ പദ്ധതിയായ എൻപിഎസിലെ സർക്കാർ വിഹിതം 14 ശതമാനമാണ്. ഇത് 18.5 ശതമാനത്തിലേക്ക് ഉയർത്തിയാണ് കേന്ദ്രം യുപിഎസ് നടപ്പിലാക്കിയത്. അതേസമയം സംസ്ഥാന സർക്കാരിന്റെ നിലവിലെ പങ്കാളിത്ത പെൻഷൻ പദ്ധതിയിൽ 10 ശതമാനമാണ് സർക്കാർ വിഹിതം. 14 ശതമാനമാക്കി കേന്ദ്രം നിഷ്കർഷിച്ചത് പോലും സാമ്പത്തിക പ്രതിസന്ധി ഉന്നയിച്ച് സർക്കാർ ഇതിന് മുതിർന്നിരുന്നില്ല. ഈ സാഹചര്യത്തിൽ 18.5% സർക്കാർ വിഹിതമുള്ള കേന്ദ്രത്തിന്റെ പുതിയ ഏകീകൃത പെൻഷൻ പദ്ധതിക്ക് സംസ്ഥാനം തയ്യാറാകുമോ എന്നതാണ് കണ്ടറിയേണ്ടത്. നിലവിലെ സാമ്പത്തിക പ്രതിസന്ധിയുടെ പശ്ചാത്തലത്തിൽ സംസ്ഥാനം സ്വന്തം നിലയ്ക്ക് പദ്ധതി തയ്യാറാക്കാനാണ് സാധ്യതയേറെ. അതേസമയം പങ്കാളിത്ത പെൻഷൻ പദ്ധതിയുടെ പരിഷ്കരിച്ച രൂപമാണ് കേന്ദ്രത്തിന്റെ ഏകീകൃത പെൻഷൻ പദ്ധതി. പഴയ പെൻഷൻ പദ്ധതിയിലേതുപോലെ തന്നെ ആനുകൂല്യങ്ങൾ പുതിയ പദ്ധതിയിലില്ല. ഏകീകൃത പദ്ധതിയിലും പെൻഷൻ ഫണ്ടിലേക്ക് ജീവനക്കാർ മാസംതോറും വിഹിതം നൽകണം. അവസാന 10 മാസം ലഭിച്ച അടിസ്ഥാന ശമ്പളത്തിന്റെ ശരാശരി പകുതിയാണ് പഴയ പെൻഷൻ പദ്ധതി പ്രകാരം ലഭിക്കുന്നത്. അവസാന 12 മാസത്തെ അടിസ്ഥാന ശമ്പളത്തിന്റെ ശരാശരി പകുതിയാണ് ഏകീകൃത പെൻഷനിൽ. ഫലത്തിൽ വിരമിക്കുന്നതിന്റെ അവസാന മാസത്തിൽ ഉയർന്ന ശമ്പള സ്കെയിലിലേക്ക് പ്രൊമോഷൻ ലഭിച്ചവർക്ക് അവസാനം കിട്ടിയ ശമ്പളത്തിന്റെ 50% പെൻഷനായി കിട്ടില്ല. പെൻഷൻ തുക കണക്കാക്കാൻ 10 ശതമാനത്തിനു പകരം 12 മാസത്തെ ശരാശരി കണക്കിലെടുക്കുന്നതാണിത്. കുറഞ്ഞത് 25 വർഷമെങ്കിലും സർവീസുള്ളവർക്കാണ് 50% പെൻഷന് അർഹതയുണ്ടാവുക. ഏകീകൃത പെൻഷൻ പദ്ധതിയിലും പണപ്പെരുപ്പ സൂചിക ബാധകമാകും. ജീവനക്കാരുടെ വിഹിതമല്ല. അവസാനം വാങ്ങിയ ശമ്പളത്തിന്റെ പകുതിയോളം തുക പെൻഷനായി ലഭിച്ചിരുന്നില്ല. ഏറ്റവും കുറഞ്ഞ പെൻഷൻ 11,500 രൂപ. ജീവനക്കാരന്റെ കാലശേഷം ആശ്രിതർക്ക് 50% കുടുംബ പെൻഷൻ.